പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരയിലെ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലാണ്. ഇവിടെ ഡിസംബറിൽ വലിയ ക്രാഫ്റ്റ് മേള നടക്കുകയാണ്. ഈ വില്ലേജിന്റെ ഒരു പ്രത്യേകത, ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ഒരു സഹസ്ഥാപനമാണ്. ഇത് പഴയ കാലത്ത് ഒരു വലിയ കരിങ്കൽ ക്വാറി നിന്ന സ്ഥലമാണ്. അതാണ് ഈ സൊസൈറ്റി ഏറ്റെടുത്തത്. ഇവിടുത്തെ പ്രത്യേകത, നിരവധിയായ കരകൗശല വസ്തുക്കൾ ഇവിടുന്ന് നിർമ്മിക്കുകയും അത് വിറ്റഴിക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ കരകൗശല മേള ഇന്ന് ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നായിട്ട് ഇവിടെ മേളയിൽ പങ്കെടുക്കാൻ വേണ്ടി ആളുകൾ ഡിസംബർ അവസാന വാരം എത്തും. ഈ മേളയിൽ പങ്കാളികളാകാൻ ഞാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നു.